ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ശാരദ മാഡം പറയുന്നത് ഞാൻ കേട്ടു, പ്രശാന്ത് പരാതിയും കംപ്ലൈൻറ്റും ഒക്കെ തന്നിട്ടുണ്ട്, പക്ഷേ അതിൽ ഞാൻ എന്ത് നടപടിയെടുത്തു എന്ന് ഞാൻ അറിയിക്കാൻ ബാധ്യസ്ഥയല്ല എന്ന്. എനിക്ക് വളരെ അത്ഭുതം തോന്നി മാഡം അങ്ങനെ പറഞ്ഞപ്പോൾ. വിത്ത് ഓൾ ഡ്യൂ റെസ്പെക്ട്, അങ്ങനെയൊന്നും അല്ല ഭരണം, അങ്ങനെയൊന്നും അല്ല. ഏതൊരു പൗരനും പരാതിയോ എന്തെങ്കിലും എഴുതി സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്ത് നടപടിയെടുത്തു എന്ന് അറിയിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. അത് ഒരുപക്ഷെ മാഡത്തിന് അറിയാഞ്ഞിട്ടായിരിക്കും നമ്മുടെ സിവിൽ സർവീസ് കോൺടാക്ട് റൂളിനകത്ത് പോലും അതിനുള്ള ഉത്തരവാദിത്വം, അങ്ങനെയുള്ളൊരു റെസ്പോൺസിബിലിറ്റി കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഡയലേറ്റിംഗ് ടാക്ടിക്സ് പാടില്ല എന്ന് വരെ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പലർക്കും നിയമം അറിയില്ല. നിയമത്തിനോടുള്ള ഒന്ന് അറിവില്ലായ്മ, നിയമത്തിനോടുള്ള ഒരു പുച്ഛവും, അതായത് റൂൾ ഓഫ് ലോ ബഹുമാനിക്കാൻ ഉള്ള മടി, അത് വളരെ ഡേഞ്ചറസ് ആണ്. ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു ഭരണ സംവിധാനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് നമ്മുടെ ഈ നാട്ടിൽ ഭരണഘടനയാണ്, കോൺസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ ആ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഈ സ്റ്റേറ്റ്, ഓരോ സ്റ്റേറ്റും നടത്തുന്നത് എങ്ങനെയാണ്? റൂൾസ് ഓഫ് ബിസിനസ് ഫ്രെയിം ചെയ്തിട്ടാണ്. അപ്പോൾ ആർട്ടിക്കിൾ 166 പ്രകാരമാണെന്ന് തോന്നുന്നു ഗവർണർ അപ്രൂവ് ചെയ്യുന്നതാണ് ഈ റൂൾസ് ഓഫ് ബിസിനസ്. അതിൻ്റെയും കീഴിലാണ് സെക്രട്ടേറിയറ്റ് മാനുവൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ബേസ് ഡോക്യുമെൻറ്റുകൾ വെച്ചിട്ടാണ് ശരിക്കും ഭരണം നടക്കുന്നത്. അപ്പോൾ റൂൾസ് ഓഫ് ബിസിനസ് വയലേറ്റ് ചെയ്യപ്പെടുന്നു, ഈ സെക്രട്ടേറിയറ്റ് മാനുവൽ വയലേറ്റ് ചെയ്യപ്പെടുന്നു, All India Service conduct rules, അതിൻ്റെ ഇത് ഡിസിപ്ലിനറി റൂൾസ് വയലേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ എല്ലാം വയലേറ്റ് ചെയ്യപ്പെട്ടാലും ഒരു കുഴപ്പമില്ല എന്ന് തോന്നുന്ന ആ ഒരു, see, my humble simple question ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം ശരിയാക്കണമെങ്കിൽ ഞാൻ കോടതിയിൽ പോകണോ? നീതിയും ന്യായവും ധർമ്മവും കോടതിയിൽ മാത്രം കിട്ടുന്ന ഒരു ഐറ്റമാണോ? കോൺഷ്യൻസ്, മനസ്സാക്ഷി, അല്ലെങ്കിൽ തെറ്റ് ചെയ്യുമ്പം ഒരു കോൺഷ്യൻസ് പ്രിക്ക് എന്ന് പറഞ്ഞ സാധനം ഈ പറഞ്ഞ സിസ്റ്റത്തിൽ ആർക്കുമില്ലേ? ഈ ഹയറാർക്കിയിൽപ്പെടുന്ന ആർക്കുമില്ല? ഈ തീരുമാനമെടുക്കുന്ന കൂട്ടത്തിൽ ആർക്കുമില്ല? അവർക്കൊന്നും നിയമം പാലിക്കണം എന്നൊരു ഉത്തരവാദിത്ത ബോധവുമില്ല. ആർക്കൊക്കെയാണ് ഈ ഭരണഘടനയോട് ഇത്രയ്ക്ക് പുച്ഛമുള്ളതെന്നും നിയമ സംവിധാനത്തോട് ഇത്രയും അവജ്ഞയുള്ളതെന്നും എല്ലാവരും പുറത്ത് വരട്ടെ, ക്ലിയർ ആവട്ടെ.